മമ്മൂട്ടി വേഷമിട്ട ഏറ്റവും പുതിയ ചിത്രമാണ് Dominic and the Ladies Purse. സംവിധായകൻ ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിലെത്തുന്നു എന്നതായിരുന്നു ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഇപ്പോഴിതാ ഡൊമിനിക്കിന്റെ കളക്ഷനെക്കുറിച്ചുള്ള ചർച്ചകളാണ് സജീവമാകുന്നത്. ഞായറാഴ്ച മാത്രം ചിത്രം ഇന്ത്യയിൽ നിന്ന് 1.85 കോടി നേടിയിരുന്നു. എന്നാൽ ഡൊമിനിക്കിന് പിന്നീടുള്ള ദിവസങ്ങളിൽ കാലിടറുന്ന കാഴ്ചയാണ് കണ്ടത്. ചൊവ്വാഴ്ച 40 ലക്ഷമാണ് ചിത്രത്തിന് നേടാനായത്. ചാൾസ് ഈനാശു ഡൊമിനിക് എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി ചിത്രത്തിലെത്തുന്നത്. ഇതുവരെ ഇന്ത്യയിൽ നിന്ന് ചിത്രത്തിന് 7.27 കോടിയാണ് നേടാനായതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പഴയ പോലീസ് ഓഫീസറാണ് ഡൊമിനിക്. കൊച്ചിയിൽ സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുന്ന കഥാപാത്രമാണ് ഡൊമിനിക്. ഒരു അന്വേഷണം ഡൊമിനിക്കിലേക്ക് എത്തുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൊക്കെ മികച്ച അഭിപ്രായമായിരുന്നു ചിത്രം നേടിയത്. നിരവധി പേർ ഡൊമിനിക്കിനെ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കേസ് സോൾവ് ചെയ്തിട്ടുണ്ട് എന്നെഴുതിയ ചിത്രത്തിന്റെ പോസ്റ്ററും പങ്കുവച്ചിരുന്നു. മികച്ച ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ചിത്രമെന്നായിരുന്നു കണ്ടവരുടെ അഭിപ്രായം. മമ്മൂട്ടിയുടെ വേറിട്ട കഥാപാത്രമാണ് ഡൊമിനിക്. ഗോകുൽ സുരേഷും ചിത്രത്തിൽ മികച്ച വേഷമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.